السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. قال رسول الله صلى الله عليه وسلم: من سره أن يظله الله يوم لا ظل إلا ظله فلييسر على معسر أو ليضع عنه. رواه الطبراني. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ സറഹു അൻ യുളില്ലഹു അല്ലാഹു യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അള്ളാഹു നൽകുന്ന തണലല്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത പരലോകത്ത് ആർക്കെങ്കിലും അർശിൻ്റെ തണൽ ലഭിക്കുന്നത് സന്തോഷമാണെങ്കിൽ ഫൽ യുയസ്സിറു അലാ മുഅസ്സിരിൻ, ഒരു പ്രയാസം അനുഭവിക്കുന്നവന് അവന് ആശ്വാസം നൽകിക്കൊള്ളട്ടെ. ഔ ലിയള അൻഹു, അല്ലെങ്കിൽ അവനെ തൊട്ട് താഴ്ത്തി കൊടുത്തുകൊള്ളട്ടെ. മറ്റൊരുത്തൻ്റെ പ്രയാസം അകറ്റിക്കൊടുക്കുക, അവൻ്റെ ബാധ്യത അല്പം ചുരുക്കി കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്താൽ അള്ളാഹു പരലോകത്ത് അർശിൻ്റെ തണൽ നൽകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.